അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മഹത്തായ പണ്ഡിത സംഘടനകൾ ഇവർ എല്ലാവരും ഒരു സമവായത്തിലെത്തി ദീനിൻ്റെ കാര്യങ്ങളിൽ എല്ലാവരും യോജിക്കുകയും സുന്നത്ത് ജമാഅത്തിനെ വളർത്തുന്നതിൽ, അതിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ വളർച്ചയിൽ ഇവിടെ എല്ലാ സുന്നികളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും ചെയ്യണം. നമുക്കറിയാം, ഇപ്പോൾ പട്ടിക്കാട് ജാമിയയിൽ നിന്ന് അവിടെ ഉള്ളൊരു വലിയൊരു പണ്ഡിതനെ എന്തിൻ്റെയോ കാരണത്താൽ പുറത്താക്കിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തിൻ്റെയോ കാരണത്താലല്ല, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, ഒരാൾക്ക് അവിടെയും കയറി ഇറങ്ങാം ഇവിടെയും കയറി ഇറങ്ങാം, അങ്ങനത്തെ ഒരു സ്ഥിതി ഉണ്ടാവരുത് എന്ന് മൂപ്പര് ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചെങ്കിൽ ഇത് പറഞ്ഞത് പാണക്കാട് തങ്ങളെ പറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഞാനറിയാൻ സാധിച്ചത്. എന്താണ് അതിൻ്റെ യഥാർത്ഥം എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനാണ് അറിയാം, അദ്ദേഹം അത് പറയാൻ അർഹനുമാണ്. അദ്ദേഹം ഒരു സംഘടനൻ്റെ ആളാണ്, സമസ്തൻ്റെ ഒരു ഔദ്യോഗികമായൊരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഈ പ്രാസംഗികന്മാരൊക്കെ പറയലുണ്ട് ഔലിയാക്കന്മാരെ സംഘടനയാണ് സമസ്ത. എന്നാൽ ചില തള്ളുകളും ചിലർ തള്ളലുണ്ട്. അത് ഇതിൽ നിങ്ങൾ ഞാൻ പറയുന്നതിൽ വിഷമിച്ചിട്ടൊരു കാര്യമില്ല. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ എല്ലാ വിഭാഗങ്ങളും ബഹുമാനിക്കുന്നവരാണ്. സമസ്ത, സംസ്ഥാന, ദക്ഷിണ, പ്രത്യേകിച്ച് മഹാനരുടെ കാലത്താണല്ലോ സംസ്ഥാനം രൂപീകരിച്ചത്. എന്നിട്ട് പോലും സംസ്ഥാനത്തെ പറ്റി അദ്ദേഹം പറഞ്ഞത് വറയിൻ്റെ ആൾക്കാരെന്ന, സൂക്ഷ്മതൻ്റെ ആൾക്കാർ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ട് സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാനെങ്ങനെ നിസ്കരിച്ചു, ഞാനെങ്ങനെ ഖുത്ബ ഓതി, അതുപോലെ നിങ്ങൾ നിസ്കരിക്കും ഖുത്ബ ഓതും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ പുരോഗതികളൊന്നും സ്വീകരിക്കാതെ പഴയ ആശയങ്ങളിങ്ങനെ കൊണ്ടുനടക്കുന്ന ആളുകളാണ് അവർ, മൈക്കിൽ ഖുത്ബ ഓതാതെ. എന്നാൽ അതിൻ്റെ പേരിൽ അവരെ ആക്ഷേപിച്ച് അവരെ പിന്നാലെ കയറെടുത്ത് കൂടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. അതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താണ്, അവരറിയപ്പെടാത്തവരല്ലേ. അപ്പോൾ ആ കണ്ണിയത്ത് ഈ ഇങ്ങനെ രണ്ടായി പിരിഞ്ഞതിന് ശേഷം ജാമിയ വഹബിയൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നപോലെ സമസ്തൻ്റെ പല ആലിമികളും അതിൽ പങ്കെടുക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കെടുക്കാറുണ്ട്. പിന്നെ ഈ വർഗീയത വന്നപ്പോഴാണ് JP EK രണ്ടായി വന്നപ്പം അവരെ മേലിൽ ഏർപ്പെടുത്തിയ ചില നിയമങ്ങൾ ഇവരെ മേലോട് ഏർപ്പെടുത്തി. അപ്പം എന്താണെന്നറിയോ, സുന്നികൾ ഇവരെ പറ്റെടുത്തഞ്ഞു, ഇവരൊന്നിനും പറ്റാത്തൊരു കുറഞ്ഞ ആളുകളിലുള്ളൂ എന്നുള്ള. എന്നാൽ സമസ്തനെ പോലെ തന്നെ അതിനേക്കാൾ ഉപരി എന്ന് പറഞ്ഞാൽ പണ്ഡിത വ്യൂഹത്തിൽ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ആണ് അതിനെ 40 അംഗ മുഷാവറാണ് അതിലുള്ളത്. ഇന്നലെ ഞാനൊരു വ്യക്തിയായിട്ട് സംസാരിക്കാനിടയായി. അയാൾ മറ്റേ കളന്തോട് ഉസ്താദൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചപ്പം ഈ ഒരു ഉസ്താദിനെ പറ്റി, ആളെ പേരൊന്നും ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അയാൾ പണിയേറുന്നു എന്ന് പറഞ്ഞു, മറ്റേ ആൾ ചത്തു എന്ന് പറഞ്ഞു. ഒരു വ്യക്തി പറഞ്ഞു എന്നോട് കേട്ടോ, വ്യക്തിൻ്റെ പേരും ഇതൊക്കെ അത് എൻ്റെ അടുത്തുണ്ട്, ഞാൻ അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് പറയുമ്പോഴല്ലേ ഈബത്ത് ഇന്നാളെന്ന് പറഞ്ഞാലേ ഈബത്തറുള്ളൂ, കാര്യത്തിൻ്റെ ഗൗരവത മനസ്സിലാക്കാനാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു ഓരോ വിഷയങ്ങൾ ചോദിച്ചു. അങ്ങനെ നജീബ് ഉസ്താദിനെ പറ്റി പറഞ്ഞപ്പോൾ നജീബ് ഉസ്താദ് വിലായത്ത്, മൂപ്പരൊന്നും വിലായത്തിന് അർഹനല്ല, വിലായത്തിന് അർഹനല്ല എന്നാണ്. അപ്പോൾ ഞാൻ മൂപ്പരെ കാര്യങ്ങളും അവസ്ഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ മൂപ്പര് മുജാഹിദിനെ അനുകൂലിക്കുന്നു എന്നൊരു സിദ്ധാന്തമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗങ്ങൾ മുഴുവനോട് വിശദീകരിച്ചു കൊടുത്തു. എന്ത് ഇവിടെ ഈ നജീബ് ഉസ്താദ് ഒരു വഹാബിക്കും ഇതുവരെ മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. നേരെ മറിച്ച് നാദാപുരം ഭാഗത്ത് ഒരു ഇബ്രാഹിം മുസ്ലിയാർ മറ്റേ മയ്യത്ത് നിസ്കരിച്ചു. അയാൾ ഈക്കക്കാരനായിരുന്നു. അന്ന് മുജാഹിദിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കൽ പണ്ഡിതന്മാർക്ക് ഹറാമും സാധാരണക്കാർക്ക് കറാത്തുവാണെന്ന് ഒരു ഫത്വ ഇറക്കിയപ്പോൾ സുന്നികൾ വന്നാൽ ഫിക്കിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കുമെന്ന് പറഞ്ഞപ്പം അതിനെ പിടികൂടി അതിനെതിരെ എന്താണ് മൂപ്പര് പ്രസംഗിച്ചിട്ടുണ്ട്. അതാണ് മൂപ്പര്, അതുകൊണ്ട് മൂപ്പര് വഹാബിയായ, മൂപ്പര് ജമാഅത്ത് എന്നൊക്കെ പറയാറുണ്ട്, വഹാബി എന്നൊക്കെ പറയാറുണ്ട് എന്നാണ്. അങ്ങനെ മൂപ്പര് കേട്ടേമ കേട്ടിട്ട് ആണ് ഇങ്ങനത്തെ ആളുകളൊക്കെ എന്താണ് വിലയിരുത്തുന്നത്. എന്നാൽ മൂപ്പരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂപ്പര് വഹാബിസത്തിൽ ഇവിടെ വഹാബികൾ വരെ തന്നെ സമ്മതിക്കുന്ന ആൾക്കാർ, അത്ര വഹാബിസത്തിനെ എതിർക്കാൻ പറ്റിയ ഒരാളില്ല. ഈ സുന്നി പക്ഷത്തിലുള്ള എല്ലാവരും റഹ്മത്തുള്ളാഹി ഖാസിമി അടക്കം മൂപ്പരെ പുകഴ്ത്തി മൂപ്പരെ ഓരോ കാര്യങ്ങളെടുത്ത് പറയലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ ഇവരൊക്കെ എന്താണ് അറിയോ, ഈ വിഷയം ഞാൻ അതിൽ അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോകില്ല. ഇങ്ങനെ പട്ടിക്കാട് നിന്ന് ഒരാളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിഷേധിക്കുന്നവർക്ക് പ്രതിഷേധിക്കാൻ അർഹതയുണ്ട്. അതോട് കൂടെ തന്നെ ഈ മുസ്ലിം രംഗം പണ്ഡിത വ്യൂഹത്തിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് തെറികളാണ് ചില ആളുകൾ യൂട്യൂബിലൂടെ വിടുന്നത്. നിങ്ങൾ ആലോചിക്കുക, ഞാൻ ഇത്രയും കാലം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പണ്ഡിതന്മാർ വ്യക്തിപരമായിട്ട് തെറി പറയാറില്ല. എന്നാൽ വലിയ വലിയ ആലിമീങ്ങളെന്ന് പറയുന്ന പോലെ താടിയൊക്കെ വെച്ചവർ, തലപ്പാവുള്ളവർ എന്തൊക്കെയാണ് ഈ ഇദ്ദേഹത്തിനെ, ഓരോ ഉസ്താദാണല്ലോ ഈ അസ്ഹർ ഉസ്താദ് എന്ന് പറഞ്ഞാൽ, എന്തൊക്കെയാണ് പറയുന്നത് ഇവരെ പറ്റി. എന്നതുപോലെ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെപ്പറ്റി അദ്ദേഹം ജാതിയിൽ നിന്ന് പുറത്തുപോയി എന്ന് വരെ പറയുന്ന ചില ആളുകളുണ്ട്. അദ്ദേഹം എന്താണ് ഇങ്ങനെ ഒരു പൊതുവായ വേദിയിൽ ചില സമയത്ത് ചിലതിലൊക്കെ പങ്കെടുത്തു, അത് പങ്കെടുക്കാൻ ഈ പറ്റാത്തതാണെങ്കിൽ അതിനെ അത് പാടില്ല എന്നോ അല്ലെങ്കിൽ അതിനെ സ്വാശിക്കേണ്ടത് മൂപ്പര് ഏതൊരു ആശയത്തിലാണോ സമസ്തൻ്റെ ഒരു ഇതിൽ തന്നെ അവർ തന്നെയാണ് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കേണ്ടത്. എന്നാൽ ഇത് കാരണമായിട്ട് ഒരു പ്രവൃത്തി എന്തൊക്കെ മനുഷ്യന് മാസൂമികളല്ലല്ലോ. എന്നാൽ ഈ ഞാൻ പറഞ്ഞത് കണ്ണിയത്തിനെ പറ്റി നമ്മൾ പണ്ഡിത വ്യൂഹത്തിൽ വലിയൊരു പണ്ഡിതനാണല്ലോ കണ്ണിയത്ത്. ജീവിതത്തിലൊരു കറാത്ത് പോലും ചെയ്യാത്ത പണ്ഡിതനാണ് ചിലവരൊക്കെ എന്താണ് അദ്ദേഹത്തിനെ ഇതാക്കൽ. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? ജീവിതത്തിൽ കറാത്ത് ചെയ്തിട്ടില്ല എന്ന് ആർക്കാ പറയാൻ പറ്റുക? പ്രായപൂർത്തിയായതിൻ്റെ ശേഷം കറാത്ത് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ പിന്നെയും കറാത്ത് എന്ന് പറഞ്ഞാലൊരു തെറ്റ്, കുറ്റമില്ലാത്ത തെറ്റാണത്. ഇത് പറഞ്ഞിട്ടൊരു വ്യക്തിനെ പൊന്തിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയണോ? കണ്ണിയത്തിനെ പറ്റിയൊക്കെ നമുക്കറിയാം. നമ്മളെത്രയോ കണ്ണിയത്ത് ഇവിടെ മൈത്ര എന്ന സ്ഥലത്ത് വന്നിട്ട് മൂപ്പര് മഴയില്ലാത്ത സമയത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ച് മഴ പെയ്തിട്ടുണ്ട്. ഇങ്ങനൊക്കെ നടന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ സുന്നി സമൂഹം ഒറ്റക്കെട്ടായിട്ട് വിദേഹത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണമെന്നും ഒരു ആലിമിനെയും അവർ നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് എന്ത് കാരണം തന്നെയായാലും അത് ആ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ഇനിയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് AP വിഭാഗം തന്നെ AP group പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് സ്ഥായിയായ വരുമാനം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല അവർ കുറേ പിടിച്ചടക്കിയിട്ടുമുണ്ട്. അവർ പിടിച്ചെടുക്കാന്ന് വെച്ചാൽ മഹല്ല് സ്വന്തമാക്കാൻ വേണ്ടി തിരിയുമ്പം അതിലുള്ള ആൾക്കാർ ഞങ്ങളും കൂടി ഉണ്ടാക്കിയാണ് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാകുമല്ലോ. അങ്ങനെ അവർക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇനി ഇവിടെ അങ്ങനെ ഒരു ഫിത്തന ഉണ്ടാക്കുകയാണെങ്കിൽ സമസ്ത പിന്നെ മറ്റ് സമസ്തക്കെതിരായിട്ട് ആരുണ്ടാകുക? ലീഗ് എന്ന് പറയാൻ പറ്റൂല, കാരണം അതാ ലീഗ് എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഈ എരിയുന്ന തീയിൽ ഇനിയും എണ്ണ ഒഴിക്കാതെ എല്ലാവരും യോജിക്കണമെന്നും എല്ലാവരും ഒന്നായി കാണണമെന്നും അതിനുള്ള തോപ്പിക്കേട്ടെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.